എല്ലാവർക്കും നമസ്കാരം. ചിലപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചു കാണുമല്ലോ, ഓ, എൻ്റെ ജീവിതത്തിനൊരു പുരോഗതിയില്ല, എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയായിപ്പോയത്? റോണ്ട ബേൺ എന്നൊരു എഴുത്തുകാരിയുണ്ട്. അവരുടെ വിഖ്യാതമായ പുസ്തകമാണ് the secret. അതിന് കാരണമുണ്ട്. നിഷേധാത്മ ചിന്തകളുടെ ചങ്ങലകൾ നമ്മെ ചുറ്റുമ്പോഴാണ് ജീവിതത്തിൽ ഒരടി പോലും മുൻപോട്ട് പോകാൻ കഴിയാതെ നമ്മൾ തടവിലാകുന്നത്. The secret എന്നതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് പവർ ഓഫ് പോസിറ്റീവ് തിങ്കിങ് എന്നാണ്. അതിലവർ കുറിക്കുന്നു, your secret is your power. Never betray the positive intention of your mind. യേശു തമ്പുരാനും ശിഷ്യന്മാരും പടകിൽ യാത്ര ചെയ്യുമ്പോൾ കൊടിയ കാറ്റ് വന്നിട്ട് കടലിളകുന്നുണ്ട്. കാറ്റ് നൗകയെ വല്ലാതെ ഉലയ്ക്കുന്നുമുണ്ട്. ഈ ശിഷ്യന്മാരുടെ ഉള്ളിലെ പോസിറ്റീവ് തിങ്കിങ് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് അവർ ഭയപ്പെടുന്നതും പരിഭ്രമിക്കുന്നതും നിലവിളിക്കുന്നതും. ശരിക്കും യേശു തമ്പുരാൻ ആ ഇൻസിഡന്റിലൂടെ അവരെ കൂട്ടിക്കൊണ്ടു പോകുന്നത് പോസിറ്റീവ് തിങ്കിങ്ങിൻ്റെ പ്രാധാന്യത്തിലേക്കാണ്. കാൽവറിയിലെ ക്രൂശിന്റെ ചുറ്റുവട്ടങ്ങൾ എത്ര ശോകവും എത്ര ഭീകരവുമായിരുന്നു. അതിൻ്റെ നടുവിൽ നിന്നാണ് ഒരുവൻ പറുദീസയിലേക്കുള്ള വഴി കണ്ടെത്തുന്നത്. മറ്റൊരാൾ ശതാധിപനാണ്. അയാൾ ക്രിസ്തുവിൻ്റെ മഹത്വം തിരിച്ചറിയുന്നു. The secret എന്ന ഗ്രന്ഥം വീണ്ടും നമ്മോട് പങ്കുവെക്കുകയാണ്. There is no such thing as a hopeless situation. Every single circumstances of your life can change. ഓരോ നിമിഷവും സാധ്യതകൾ അടങ്ങിയതാണ്. ഒരു നിമിഷത്തിന് നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയും. അരിസ്റ്റോട്ടിലാണ് എഴുതുന്നത്, the energy of mind is the essence of life എന്ന്. ദൈവകൃപയ്ക്കായി നമ്മൾ നമ്മളെ സമർപ്പിക്കുക, മനസ്സ് രൂപപ്പെടുത്തുക, നല്ല ചിന്തകൾ കൊണ്ട് അതിനെ നിറയ്ക്കുക. ഏതൊന്നിനു വേണ്ടിയാണോ നീ ഇറങ്ങിത്തിരിക്കുന്നത് അതിനുവേണ്ടി പ്രവർത്തിക്കുക. നിനക്ക് കഴിയും.
പോൾ ഹാലിംഗ്ടൺ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമായ the secret of tin പവറിൽ എഴുതുന്നു, അൺലോക്കിംഗ് the power within. ഉദരത്തിൽ നിന്നെ ഉരുവാക്കിയത് കർത്താവാണ്. നിരവധി താലന്തുകൾ അവൻ നിന്നിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഓർക്കുക, you are the masterpiece of your own life. ഒന്ന് തിമോത്തിയോസ് നാലിൻ്റെ പന്ത്രണ്ട്. വാക്കിലും നടപ്പിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും വിശ്വാസികൾക്ക് മാതൃകയായിരിക്കുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് തന്ന മഹാദാനമാണ് ഞങ്ങളുടെ ജീവിതം. അങ്ങയുടെ കൃപയും കരുണയുമാണ് ഈ ജീവിതത്തിൻ്റെ വെളിച്ചം. ധാരാളം താലന്തുകൾ അങ്ങ് ഞങ്ങളിൽ വിതച്ചിട്ടുണ്ട്. കർത്താവെ, അവയ്ക്ക് മീതെ അലസതയിൽ ഉറങ്ങിത്തീർക്കാനുള്ളതല്ല ഈ ജീവിതം. പലപ്പോഴും നിഷേധാത്മ ചിന്തകൾ ചങ്ങലകളായി ഞങ്ങളുടെ ജീവിതത്തെ ബന്ധിച്ചിരിക്കുന്നു. ഒരടി പോലും മുന്നോട്ട് പോകാൻ കഴിയാതെ പകച്ചു നിൽക്കുന്നവരുണ്ട്. കർത്താവേ, നിന്റെ കൃപ പകരണമേ. അങ്ങ് ഞങ്ങളിൽ തന്ന ആ ശക്തിയെ തിരിച്ചറിഞ്ഞ് ജീവിതത്തിൽ മുൻപോട്ട് പോകാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. ജീവിതത്തിൻ്റെ മുമ്പിൽ പകച്ചുപോയ അനേകം മക്കളെ ഓർത്ത് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. യേശുവേ, അവരോട് കരുണ തോന്നണമേ. ജീവിതത്തിൽ അവരെ യഥാസ്ഥാനപ്പെടുത്തണമേ. എത്തേണ്ടിടത്ത് എത്തിച്ചേരുവാൻ കൃപ ചൊരിയണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.